കല്ലടിക്കോട് പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരണപ്പെട്ട നാല് പെൺകുട്ടികളുടെ വീടുകളിൽ വി കെ ശ്രീകണ്ഠൻ എം പി സന്ദർശിച്ചു ഞായറാഴ്ച രാവിലെയാണ് എം പി ചെറുളിയിലെ വീടുകളിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചത് തുടർന്ന് അപകടം നടന്ന സ്ഥലവും എം സന്ദർശിച്ചു ഈ റോഡുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് നിലനിൽക്കുന്നതെന്നും ഗുരുതരമായി കൃത്യവിലോപം റോഡ് നിർമ്മാണത്തിൽ നടന്നിട്ടുണ്ടെന്നും എം മാധ്യമങ്ങളോട് പറഞ്ഞു കേന്ദ്ര ഗതാഗത മന്ത്രിയെ നേരിൽ കണ്ട് റോഡിലെ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും എം പറഞ്ഞു ഹൈവേയുടെ വികസനം ഇനി തുടരും എന്ന് പറഞ്ഞിട്ട് മന്ത്രിയുടെ ഒരു മറുപടി കിട്ടി ഈ റോഡുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് തൊട്ട് ഈ കാണാപ് പര നിരവധി പരാതികളുണ്ട് മഴ പെയ്ത കുത്തന് ഒലിച്ച് വീടുകളിലേക്ക് വെള്ളം ഇനി നിങ്ങൾ നോക്കിക്കോ എവിടെങ്കിലും ഈ റോഡ് ഒരു അഞ്ച് കിലോമീറ്റർ ഒരേ വീതിയിലുണ്ടോ പല സ്ഥലത്തും പല വീതിയാണ് ആ പല ആളുകളും ഇതിൽ ഇതിലിടപെട്ടുണ്ട് അവിഹിതമായിട്ടുള്ള ഇടപെടലുകളാണ് പ്രധാനമായിട്ടും ബസ് സ്റ്റോപ്പ് പൊളിച്ചു പോയി എന്ന് പറഞ്ഞു ആളുകൾ ബസ് കാത്തുന്നതാണ് അത് പണിയെന്ന് പറഞ്ഞു ഞാനൊരു ബസ് സ്റ്റോപ്പിന് മാറ്റാൻ തോട് രണ്ട് ഒന്നര വർഷമായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ലെറ്റർ കൊടുത്ത് ഇന്ന് വരെ എൻഒസി തന്നിട്ടില്ല ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് പണിയാം അപ്പോൾ ആർക്ക് വേണമെങ്കിൽ നിർമ്മാണ പ്രവർത്തനം നടത്താം പല ആളുകളുടെയും കെട്ടിടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി വീതി കുറയ്ക്കാം പലരുടെയും വീട് അതാക്കാൻ ഇതുപോലെ ഗുരുതരമായ കൃത്യവിലോഭമുള്ള ഒരു ഹൈവേ ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഇത് ഇതൊരു തീരുന്ന പ്രശ്നമല്ല ഈ നാല് കുട്ടികളുടെ ജീവൻ എന്ന് വെച്ചാൽ വളരെ വിലപ്പെട്ടതാണ് അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ആരുടെയും മനസ്സൊന്നും മാറാൻ കഴിയില്ല അതുകൊണ്ട് ഈ ഹൈവേയിലെ കൊലപാതക അവസാനിപ്പിക്കണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് ഈ കരാറ് കമ്പനിക്കാർക്കെതിരെയും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും കോലക്കുറ്റത്തിന് കേസെടുക്കണം അപ്പോഴാണ് ഇത് പഠിക്കുകയുള്ളൂ കാരണം ഇവരുടെ ഗുരുതരമായ കൃത്യവിലോപാണ് ഇത് ചൂണ്ടിക്കാണിക്കേണ്ടതല്ല ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ അതായത് പഞ്ചായത്ത് മെമ്പറാർ എത്ര പരാതി കൊടുത്തിട്ട് ചോദിക്കും നാട്ടുകാർ എത്ര പരാതി കൊടുത്തു ജനപ്രതിനിധികൾ എത്ര കൊടുത്തു വിവിധ സംഘടനകൾ എത്ര കൊടുത്തു തിരിഞ്ഞു നോക്കാൻ ആളില്ല the real beauty in your heart bochi golden diamonds buy now pay later